പ്രവാസികളെ സംബന്ധിച്ച് പ്രഥമവും പ്രധാനവുമായ പ്രശ്നം ഭർത്താവ് വിദേശത്താവുന്നതോടെ ഭാര്യ കുട്ടികളുടെയും കുടുംബത്തിന്റെയും ചുമതല ഏറ്റെടുക്കുന്നതിനെ തുടർന്നുണ്ടാവുന്ന മാറ്റങ്ങളാണ്. ഇത്തരം കുടുംബങ്ങളിലെ സവിശേഷ സാഹചര്യങ്ങളിലെ പ്രശ്നങ്ങളെ സൂചിപ്പിക്കുന്നതിനായി വികസിപ്പിച്ച പദമാണ് gulf syndrome. ഈ സാഹചര്യം സാമൂഹിക ശാസ്ത്രജ്ഞരുടെയും മനഃശാസ്ത്രജ്ഞരുടെയും ശ്രദ്ധ നേടിയെടുത്തിട്ടുണ്ട്. എങ്കിലും മാനവികമായ കാഴ്ചപ്പാടിൽ പ്രശ്നപരിഹാരങ്ങൾക്കായി ഗൗരവമായ ചിന്തകളൊന്നും ഉരുത്തിരിഞ്ഞിട്ടില്ല. എന്നാൽ സമാന്തരമായ ചില പ്രവർത്തനങ്ങൾ അതിലേക്ക് വെളിച്ചം വീശുന്നു. ഏതാനും വർഷം മുമ്പ് farook college ഇലെ സാമൂഹികശാസ്ത്ര വിഭാഗം വിദ്യാർഥികൾ തയ്യാറാക്കിയ അക്കരെ ഇക്കരെ എന്ന ഡോക്യു ഫിക്ഷൻ ഈ വിഷയം പങ്കുവെക്കുന്നു. ഈ സവിശേഷ അവസ്ഥയ്ക്ക് ഇരകളായ യുവാക്കളും യുവതികളും അനുഭവിക്കുന്ന ഏകാന്തതയും മാനസിക പ്രശ്നങ്ങളും documentary അനാവരണം ചെയ്യുന്നു. സംരക്ഷണത്തിന്റെയും പരസ്പര പങ്കുവെക്കലിന്റെയും കാര്യത്തിൽ സാധാരണ malayali കുടുംബങ്ങൾ വലിയ അളവിൽ വ്യത്യസ്തരാണ്. പലപ്പോഴും ഇണകൾക്ക് മുൻപിൽ ചുരുക്കം സാധ്യതകൾ മാത്രമേയുള്ളൂ: മെച്ചപ്പെട്ട കുടുംബ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിന് വിദേശത്ത് ഒരു ജോലി, അല്ലെങ്കിൽ നാട്ടിൽ തുച്ഛമായ വരുമാനമുള്ള ജോലി. ഇതിൽ പലരും ആദ്യത്തെ സാധ്യതയാണ് കഴിയുമെങ്കിൽ തിരഞ്ഞെടുക്കുക. ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട് Professor N P Hafiz Muhammad പറയുന്നു, വിഘടിതമായ കുടുംബസാഹചര്യം നയിക്കുന്നവരെ സംബന്ധിച്ച് പ്രവാസി അസോസിയേഷനുകൾക്കുള്ള സന്ദേശമാണിത്. ഗൾഫിലെ പ്രവാസി സംഘടനകൾ നിരവധി സാമൂഹിക സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം സാമൂഹിക സ്ഥാപനങ്ങൾക്ക് ഉറ്റവരുമായി വേർപെട്ട് ജീവിക്കുന്ന പ്രവാസികളുടെ മാനസികമോ സാമൂഹികമോ ആയ പ്രശ്നങ്ങളെ സംബന്ധിച്ച് വേണ്ടത്ര അവബോധം ഇല്ല. അസോസിയേഷനുകൾ ഈ വിഷയത്തിൽ ഒരു ക്ഷേമപരിപാടിയും ആസൂത്രണം ചെയ്തിട്ടില്ല. കേരളത്തിനകത്ത് ജീവിക്കുന്ന പ്രവാസികളുടെ നവവധുക്കൾ അനുഭവിക്കുന്ന വ്യാപ്തമായ ഏകാന്തതയിലേക്കും മാനസിക പ്രശ്നങ്ങളിലേക്കും documentary വിരൽ ചൂണ്ടുന്നു. സമാനമായി വിദേശരാജ്യങ്ങളിൽ അവരുടെ ഭർത്താക്കന്മാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും ഡോക്യുമെന്ററിയിലൂടെ ശ്രദ്ധയിൽ വരുന്നുണ്ട്. ഗൾഫിൽ ഭർത്താവിനൊപ്പം ജീവിക്കുന്ന സ്ത്രീയുടെ ഗൃഹാതുരത്വം നിറഞ്ഞ ഏകാന്തത ചർച്ചാവിഷയമാണ്. ഗൾഫിൽ ജീവിക്കുന്നവരുടെ കൗമാരപ്രായത്തിലുള്ള കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും ശ്രദ്ധയിൽപ്പെടേണ്ടതാണ്. ആഡംബര ഹോസ്റ്റലുകളിൽ നാട്ടിലെ ബന്ധുക്കളുടെ തണലിലാണ് പ്രവാസികളുടെ കൗമാരപ്രായത്തിലുള്ള പല കുട്ടികളും ജീവിക്കുന്നത്. ഇവരുടെ പുരോഗതിക്കപ്പുറം സാമ്പത്തിക ഭദ്രതയിൽ മാത്രമാണ് പല ബന്ധുക്കളുടെയും താൽപര്യം. ജോലിയാവശ്യാർഥം വിദേശരാജ്യത്തിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ഭാര്യാഭർത്താക്കന്മാർക്ക് ലഭിക്കേണ്ട കൗൺസലിങ്ങോ വർക്ക്ഷോപ്പുകളോ പ്രധാനമാണ്.